സോ നമസ്കാരം, ഫുട്ബോൾ പിവറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നലെ Manchester United അവരുടെ ആ ഒരു സൈക്കിൾ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. Win lose win lose win lose win lose, ആ ഒരു സൈക്കിൾ റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ എവേയിൽ ചെന്നിട്ട് Manchester United രണ്ടോ ഒന്നിൻ്റെ ഒരു തോൽവി വഴങ്ങിയിരിക്കുകയാണ്. നമ്മൾ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ ഒരേ ഒരു ചേഞ്ച്, ലാസ്റ്റ് വീക്കിലെ ലൈനപ്പായിട്ട് ഒരേ ഒരു ചേഞ്ചുമായിട്ടാണ് വന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ നോക്കുവാണെങ്കിൽ ഹോയിലൻഡ് അവൈലബിൾ അല്ലായിരുന്നു. ഹോയിലൻഡിന് എന്തോ ഇൽനെസ് കാരണം അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലെവലിൽ അവൈലബിൾ അല്ലായിരുന്നു. അതിനകത്ത് തന്നെ റാഷ്ഫോർഡിനെ പിടിച്ച് അവർ ഫ്രണ്ടിലിടുകയും അതുപോലെ തന്നെ ആൻ്റണി റൈറ്റ് ഹാൻഡ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യും, ഗർണാച്ചോ ലെഫ്റ്റിൽ, അതായത് നാച്ചുറൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും, ബ്രൂണോ ഫെർണാണ്ടസ് നമ്പർ ടെന്നിലും, അതുപോലെ തന്നെ എറിക്സണും അതുപോലെ തന്നെ കോബി മൈനോയും മിഡ്ഫീൽഡിലും, പിന്നെ ബാക്ക് ഫോറും ഗോൾ കീപ്പറും ഒനാനയും. സോ നമ്മൾ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ ആ ഒരു first half one of the most boring മാച്ചസിൽ ഒന്നായിരുന്നു. രണ്ട് ടീമുകൾക്കും ഒരു ക്ലിയർ കട്ട് ചാൻസുകളും ഇല്ല. സോ Nottingham forest പോലെയൊക്കെ എതിരെയുള്ള ടീമുകൾക്കെതിരെ കളിക്കുമ്പോൾ യുണൈറ്റഡിന് എറിക്സൺ ഉണ്ട്, ബ്രൂണോ ഉണ്ട്, മൈനോ മൈനോ വട്ട പയ്യനാണ്, റാഷ്ഫോർഡ് ഉണ്ട്, ഗർണാച്ചോ, ഇങ്ങനത്തെ പ്ലെയേഴ്സൊക്കെ, ആൻ്റണി അനദർ ഹൺഡ്രഡ് മില്യൺ പ്ലെയറൊക്കെ ഫ്രണ്ടിലുള്ളപ്പോൾ അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സ്ട്രഗിൾ ചെയ്യാൻ. ഒരു ക്ലിയർ കട്ട് ചാൻസ് പോലും എനിക്ക് യുണൈറ്റഡ് ഫസ്റ്റ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്ത പോലെ പോകുന്നില്ല. രണ്ട് ടീമുകളും എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ മിസ് പാസ് ചെയ്യുന്ന എങ്ങനെയാണെന്നൊരു മാസ്റ്റർ ക്ലാസ് എടുക്കുകയായിരുന്നു. സിമ്പിൾ പാസുകൾ പോലും യുണൈറ്റഡ് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ചില എറേഴ്സ് പാസിങ് വരുത്തുന്നുണ്ടായിരുന്നു. സോ ഒരു ഒരു ടോപ്പ് ഫ്ലൈറ്റ് ഗെയിം കാണുന്ന ഒരു എഫക്റ്റ് ഫസ്റ്റ് ഹാഫിൽ ഇല്ലായിരുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനും ക്ലിയർ കട്ട് ചാൻസുകൾ ഇല്ലായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ എനിക്കത് പൊസഷൻ വൈസ് Nottingham forest ആണ് യുണൈറ്റഡിനേക്കാളും മുന്നിട്ട് നിന്നത്. സോ നമ്മൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ first half one of the most boring മാച്ചസിൽ ഒന്നായിരുന്നു. ഒരു ചാൻസ്, ഒരു ക്ലിയർ കട്ട് ചാൻസ് പോലും എടുത്ത് പറയാനായിട്ടില്ല. പക്ഷെ എങ്ങനെയൊക്കെയോ പോവുകയാണ്. സോ നമ്മൾ ഫസ്റ്റ് ഹാഫിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ തടയുന്നതിൽ ഒരു അർത്ഥത്തിൽ യുണൈറ്റഡ് നമുക്കറിയാം one of the vulnerable teams ആണ് in terms of defence. So ആ ഒരു ഫോർ വൺ ഫോർ വൺ ഷേപ്പിലാണ് ഔട്ട് ഓഫ് പൊസഷൻ യുണൈറ്റഡ് നിൽക്കാറുള്ളത്. സോ അതിൽ ആ മൈനോയുടെ റോള് ഹ്യൂജാണ്. വലിയ ബഹളം ഉണ്ടാക്കുകയോ വലിയ ആഡംബരം കാണിക്കുകയോ എന്നൊക്കെ പറയുന്നില്ല, ആ രീതിയിലുള്ളൊരു പ്ലെയറായിട്ട് മൈനോനെ തോന്നില്ല. പുള്ളി സൈലൻ്റ് ആയിട്ട് കാര്യങ്ങൾ നടത്തും. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഫോർ വൺ ഫോർ വൺ ഷേപ്പിൽ ആ ഡിഫൻസിൻ്റെ ഫ്രണ്ടിൽ പുള്ളി സിറ്റ് ചെയ്ത് പല അവസരങ്ങളിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ അറ്റാക്സ് ബ്രേക്ക് ചെയ്യുന്നതിലാണെങ്കിലും ഒരു സൈലൻറ്റ് പങ്ക് പുള്ളി വഹിച്ചിട്ടുണ്ട്. ആ ഒരു സ്പേസ് കട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമുക്കറിയാം മൈനോ വന്നത് ചെറിയ പ്ലേസാണ്. പുള്ളി പുള്ളിയുടെ അബിലിറ്റി ടു എന്താ പറയുക കവർ the pitch, അതുപോലെ തന്നെ കാര്യങ്ങൾ സെൻസ് ചെയ്യാനായിട്ട് ഈ ഒരു ചെറു പ്രായത്തിൽ തന്നെ ആൾ കാണിക്കുന്ന അബിലിറ്റി സൂപ്പർബാണ്. യുണൈറ്റഡ് പുള്ളി എന്ത് വില കൊടുത്തും കീപ്പ് ചെയ്യുക. After two or three years may be one of the best, if not the best in that raw പൊസിഷനായി മാറാനായിട്ട് പുള്ളിക്ക് പറ്റുമെന്നുള്ളതിൻ്റെ എല്ലാ ട്രയൽസും കാണിക്കുന്നുണ്ട്. ഇന്നലത്തെ മാച്ചിലാണെങ്കിലും ആൾ ആ ഒരു റോള് ഹോൾഡ് ചെയ്ത് ആ ഒരു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് പ്രോബബ്ലി ആ ഒരു സ്പേസ് കട്ട് ചെയ്യുന്ന കാര്യത്തിൽ വളരെ വലിയൊരു പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്.
സെക്കൻഡ് ഹാഫിലോട്ട് വരികയാണ്. സെക്കൻഡ് ഹാഫിലോട്ട് ഞാൻ ലാസ്റ്റ് പറഞ്ഞ ആ ഒരു എക്സാമ്പിൾ തന്നെ എടുക്കുകയാണ്. യുണൈറ്റഡ് പ്രൈവറ്റ് ബസ്സായി മാറുകയാണ്. യുണൈറ്റഡ് പ്രൈവറ്റ് ബസ്സായി മാറുകയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് മൈനോനെ മാറ്റി എനിക്കറിയത്തില്ല. അതൊരു ടാക്ടിക്കൽ ചേഞ്ച് ആണോ അതോ പുള്ളിക്ക് ഇഞ്ചറി പറ്റിയിട്ട് മാറിയതാണെന്ന് ചില റിപ്പോർട്ട്സ് കണ്ടു. എന്തുകൊണ്ടാണ് മൈനോനെ മാറ്റിയത്? ഇഞ്ചറി കൊണ്ടാണെങ്കിൽ ബെറ്റർ, അതല്ല ഒരു ടാക്ടിക്കൽ ചേഞ്ച് ആയിട്ടാണ് മാറ്റിയതെങ്കിൽ വൺ ഓഫ് the blunders എന്ന് പറയേണ്ടി വരും. സോ അത്രയും നേരം ഒരു K S R T C super ഫാസ്റ്റായി നടന്നുകൊണ്ടിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിഫൻസ്, അതോ ആ ഒരു മിഡ്ഫീൽഡ് മിഡ്ഫീൽഡാണ് യുണൈറ്റഡിൻ്റെ കാര്യം പറയാനാണെങ്കിൽ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡ് വഴി മിഡ് ഓഫ് മിഡ് ഏരിയാസിലൂടെ അറ്റാക്ക് ചെയ്യാനായിട്ട് നമുക്കറിയാം, വൈഡ് ഏരിയാസിലോട്ട് ഒപ്പോണൻസിനെ ഫോഴ്സ് ചെയ്യുക, അതാണ് ടീമുകൾക്ക് വേണ്ടത്. ലാസ്റ്റ് മാച്ചിൽ നമ്മൾ കണ്ടാണ് യുണൈറ്റഡ് ആസ്റ്റൺ വില്ലേനെ ആ കാര്യത്തിൽ സക്സീഡ് ചെയ്തു. ഞാൻ ലാസ്റ്റ് ആസ്റ്റൺ വില്ല വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വൈഡ് ഏരിയാസിലോട്ട് വില്ലേനെ ഫോഴ്സ് ചെയ്തു. സോ അത് ചെയ്യുക, വൈഡ് ഏരിയാസിലൂടെ ഒപ്പോണൻസ് അറ്റാക്ക് ചെയ്തോണ്ട് നമ്മൾ സെൻറ്റർ പൂട്ടുക. യുണൈറ്റഡിൻ്റെ സെൻറ്റർ മിക്ക മാച്ചസും നമ്മൾ പറയാറുണ്ട് മിഡ്ഫീൽഡ് ഡിഫെൻസീവ് ട്രാൻസിഷനിൽ അവിടെ ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. നമ്മൾ പറയത്തില്ല, പ്രൈവറ്റ് ബസ്സിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞായിരുന്നു. ആസ്റ്റൺ വില്ലയ്ക്ക് മുമ്പുള്ള മാച്ചസിലൊക്കെ കടന്നു വരൂ കടന്നു വരൂ, എവിടെ കൈ കാണിക്കുന്നോ അവിടെ നിർത്തുമെന്ന് പറയത്തില്ല. അമ്മാതിരി രീതി ഒപ്പോണൻ്റ് എപ്പോഴൊക്കെ മിഡ്ഫീൽഡിലോട്ട് വന്നു അങ്ങ് തുറന്നു കൊടുക്കുകയാണ്. ആ അവസ്ഥയായിരുന്നു. അപ്പോൾ മൈനോ ഉണ്ടായിരുന്നപ്പോൾ ഒരു സൂപ്പർ ഫാസ്റ്റ് ലിമിറ്റഡ് സ്റ്റോപ്പ്, ഇന്ന ഇന്ന സ്റ്റോപ്പുകളിൽ മാത്രം, അതോ ഇന്ന ഇന്ന ചില സിറ്റുവേഷൻസിൽ മാത്രം പൊട്ടുന്ന സാധനം. ഇത് പെട്ടെന്ന് കയറിയ ഒരു പ്രൈവറ്റ് ബസ്സായി മാറുകയാണ്. എവിടെ ഒപ്പോണൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡോർ നിർത്തുക, തുറന്നു കൊടുക്കുക എന്ന് പറയത്തില്ല പ്രൈവറ്റ് ബസ്, അതുപോലെ തന്നെ തുറന്നു കൊടുക്കുകയാണ്. മക്കൾ പൊക്കോ എന്നുള്ള രീതിയിൽ മക്ടോമിനെ എറിക്സണും ബ്രൂണോയും മിഡ്ഫീൽഡ് ത്രീയിൽ വന്നപ്പം കാര്യങ്ങൾ കൈവിട്ടുപോയി. ഉള്ള പറയാലോ, ആ മക്ടോമിനി ഡിഫെൻസീവ്ലി ഒരു ഒന്നും തുറക്കാൻ പോകുന്നില്ല. ബ്രൂണോ ഫെർണാണ്ടസും ട്രാൻസിഷനിൽ ആള് higher of the pitch push. Eriksen naturally ഒരു ഡിഫൻസീവ് മൈൻഡഡ് പ്ലെയർ അല്ല, ഓട്ടോമാറ്റിക്കലി ഓപ്പണായി. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് ഫ്രീഡം കിട്ടാൻ തുടങ്ങി. അവന്മാർക്ക് സത്യം പറഞ്ഞാൽ അവന്മാർ അധികം പണി എടുത്തിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. Nottingham forest സെക്കൻഡ് ഹാഫ് കളി കാണാനായിട്ട് ഇൻട്രസ്റ്റ് അതുകൊണ്ട് തന്നെ ഒരു ന്യൂട്രലിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് നല്ല കുറച്ച് അറ്റാക്സ് ഉണ്ട്. അതേസമയത്ത് അപ്പുറത്ത് യുണൈറ്റഡ് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. യുണൈറ്റഡ് നമ്മൾ നോക്കുവാണെങ്കിൽ സെക്കൻഡ് ഹാഫ് തുടക്കത്തിൽ തന്നെ ഡാലോട്ടിൻ്റെ ഒരു ഷോട്ട് ബാറി തട്ടി പോവുകയുണ്ടായി. സോ നല്ല രീതിയിൽ തന്നെ യുണൈറ്റഡിൻ്റെ ചെറിയ അറ്റാക്സ് കണ്ട് അപ്പുറത്ത് Nottingham forest അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ അടുത്ത ഒരു എന്നാ പറയുക, എന്തിനാണ് ആളവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നതെന്ന് തോന്നുന്നു അറ്റാക്കിങ് സീക്വൻസിൽ. ആന്റണിയെ കൊണ്ട് എന്താണ് യുണൈറ്റഡിൻ്റെ ഉപയോഗം in terms of attack? Defensively ടീമിനെ സഹായിക്കണമെങ്കിൽ, പക്ഷേ നൂറ് മില്യൺ കൊടുത്തൊരു പ്ലെയറിനെ ഇറക്കുന്നത് ഡിഫെൻസീവ്ലി സഹായിക്കാനല്ല, ഒരു അറ്റാക്കറിനെ സൈൻ ചെയ്തത് ഡിഫെൻസീവ്ലി സഹായിക്കാനല്ല, ഗോൾസ് സ്കോർ ചെയ്യാനാണ്. ശരിയാണ്, പ്രസ്സിങ് വേണം, പക്ഷേ പ്രസ്സിങ്ങിലുപരി അവിടെ ഗോൾസ് വേണം, അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യണം. ആന്റണി എന്താണ് അവിടെ ചെയ്യുന്നത്? പ്രീമിയർ ലീഗിൽ ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ പോലും ഇല്ലാതെ ആന്റണി ഇങ്ങനെ പോവാണ്. ആന്റണീനെ മാറ്റി അമാദിനെ കൊണ്ടുവരുന്നു. അതിനുശേഷം എന്തൊക്കെയോ മാറ്റങ്ങൾ അവിടെ നമ്മൾ കാണാനായിട്ട് തുടങ്ങി. അമാദ് അമാദ് അന്യായമായിരുന്നു. അമാദ് വന്നതിന് ശേഷം അവരുടെ ഡിഫൻസ് ഓപ്പൺ ആക്കിയെന്നൊന്നുമല്ല, പക്ഷെ അറ്റാക്കിങ് ഏരിയാസിൽ ആന്റണി പ്രൊവൈഡ് ചെയ്യുന്നതിനേക്കാളും മച്ച് ബെറ്റർ ഔട്ട്പുട്ട് ആ കുറച്ച് സമയം കൊണ്ട് ആൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആന്റണി Really frustrating. നിങ്ങൾ ഇപ്പോൾ ആന്റണി ഒരു ബാർസലോണ പ്ലെയർ ആയിരുന്നെങ്കിൽ I will be really frustrated. So ഇപ്പം ലെവൻഡോസ്കി തന്നെ ഗോൾസ് അടിക്കുന്നുണ്ട്, എന്നാലും ഞങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആവണം. അതുപോലെ തന്നെ റഫീനയുടെ കാര്യത്തിലും ഫ്രസ്ട്രേഷൻ തോന്നുന്നുണ്ട്. പക്ഷേ ആന്റണി സംതിങ് എൽസ് മാൻ. അറ്റാക്കിങ്ങിൽ സീറോ കോൺട്രിബ്യൂഷൻ എടുക്കുന്ന വേറൊരു പ്ലെയർ, ഇത്രയും പ്രഡിക്റ്റബിൾ ആയ ഒരു പ്ലെയർ ആന്റണീനെ പ്രോബബ്ലി നമ്മുടെ എന്നാ പറയുക, ഒരു ഈസിലി പ്രഡിക്റ്റബിൾ, ഒരു ഹൺഡ്രഡ് മില്യൻ്റെ ഒരു ലെവലും അറ്റാക്കിങ് ഏരിയാസിൽ കാണിക്കത്തില്ല. പിന്നെ എടുത്ത് പറയേണ്ടതാണ്, അവർ സ്കോർ ചെയ്യുകയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ Nottingham forest ലീഡ് ഏർക്കുകയാണ്. അതിനുശേഷം അതൊക്കെ എന്താണ് അവരുടെ മിഡ് ആ ഒരു ഈസി ആയിട്ട് അവർ പാസ് ചെയ്ത് പാസ് ചെയ്ത് ബൈപ്പാസ് ചെയ്ത് പോവുകയാണ്. എമ്മാതിരി ഓപ്പണാണ്. ആ ഡിഫൻസിനും മിഡ്ഫീൽഡിനും ഇടയിൽ ഒരു ലിങ്ക് ഇല്ല. ഫുൾ ഓപ്പൺ സ്പേസസ്, ഈസിലി അവർ ഗോൾ സ്കോർ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ മാറ്റ് ടേണറിൻ്റെ ഒരു മിസ്റ്റേക്ക് വരുന്നു, അത് അദ്ദേഹം തന്നെ കളക്ട് ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ആ ഒരു ടേണർ വൾണറബിൾ ആണ് എന്നുള്ളതിൻ്റെ ഒരു സൂചനകൾ തരികയായിരുന്നു. ആളുടെ ഒരു പാസ് അത് ഗർണാച്ചോടെ നല്ലൊരു വർക്ക് തന്നെയായിരുന്നു കേട്ടോ. അത് ഇൻ്റർസെപ്റ്റ് ചെയ്ത് ഗർണാച്ചോടെ നല്ലൊരു വർക്ക് തന്നെയായിരുന്നു. അതിനുശേഷം റാഷ്ഫോർഡിന് പാസ് ചെയ്യുന്നു, റാഷ്ഫോർഡ് ഫിനിഷ് ചെയ്യുന്നു. സോ റാഷ്ഫോർഡിനെയും ഗർണാച്ചോടെ നല്ലൊരു വർക്കാണ് അവിടെ നമ്മൾ കണ്ടത് ആ ഒരു ഗോൾ സ്കോർ ചെയ്യുന്ന കാര്യത്തിൽ, which was really good. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ കുറച്ചു നേരം കളികൾ മുന്നോട്ട് പോവുകയാണ്. രണ്ടു പേർക്കും അത്യാവശ്യം ചാൻസുകൾ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ് ഭയങ്കര ഓപ്പൺ ആയിരുന്നു എന്നല്ല, പക്ഷേ യുണൈറ്റഡ് കുറച്ചുകൂടെ പുഷ് ചെയ്യാൻ തുടങ്ങി. ആ ഒരു വിന്നിന് വേണ്ടി ബോഡീസിനെ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ യുണൈറ്റഡ് ഒന്ന് രണ്ട് സീക്വൻസൽ കോർണേഴ്സൊക്കെ നേടിയെടുക്കുന്നു. അങ്ങനെ ഒരു ഷോട്ട് എറിക്സൺ എടുക്കാനായിട്ട് അവസരം കിട്ടുകയാണ്. ആ ഷോട്ട് മാർട്ടേണർ സേവ് ചെയ്യുകയാണ്. നല്ലൊരു സേവാണ്. ആ സേവിൽ നിന്നും കൗണ്ടറുമായിട്ട് പോയി യുണൈറ്റഡ്. നമ്മൾ നോക്കുകയാണെങ്കിൽ, സോറി Nottingham forest നമ്മൾ നോക്കുകയാണെങ്കിൽ ഗോൾ സ്കോർ ചെയ്യുകയാണ്. അങ്ങനെ ടു വണ്ണിൻ്റെ ലീഡ് Nottingham forest എടുക്കുകയാണ്. അത് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒനാനെ കുറേ പേര് പറയുന്നുണ്ട് ഒനാനയ്ക്ക് സേവ് ചെയ്യായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ശരിയാണ്, മേ ബി ഒനാനയ്ക്ക് ഇത്രയും പൈസ കൊടുത്ത് എടുക്കുമ്പം ശരിയാണ് ഒരു വേൾഡ് ക്ലാസ് സേവുകളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം എവിടുന്ന് ഷോട്ട് എടുത്താലും ഒനാനയ്ക്കെതിരെ സ്കോർ ചെയ്യാം എന്നൊരു അവസരം വരികയാണ്. അങ്ങനെ ടു വൺ യുണൈറ്റഡ് പുറകെ പോവുകയാണ്. അതിനുശേഷം യുണൈറ്റഡിന് കുറച്ച് സെറ്റ് കോർണേഴ്സിലൂടെ പറ്റുമൊക്കെ ബ്രൂണോയുടെ ഒരു ഷോട്ട് ഡിഫ്ലക്റ്റഡ് ആയിട്ട് ടേണറിൻ്റെ ഒരു നല്ല സേവ് വരുന്നു. അതിനുശേഷം ആഡ് ഓൺ ടൈമിൻ്റെ ലാസ്റ്റ് മിനിറ്റിൽ, ആഡ് ഓൺ ടൈം കുറേ നേരം ആഡ് ഓൺ ടൈമിൻ്റെ ലാസ്റ്റ് മിനിറ്റിൽ എറിക്സൺ ഒരു നല്ല ചാൻസ് കിട്ടുകയാണ്. മേ ബി അത് ആ ഒരു പാസ് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടെ നല്ലതായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ആ എറിക്സൻ്റെ ആ ഒരു ഷോട്ട് ജസ്റ്റ് വെളിയിലോട്ട് പോവുകയാണ്. അതൊരു നല്ല ചാൻസ് ആയിരുന്നു. അത് സ്കോർ ചെയ്യുമായിരുന്നെങ്കിൽ ടു ടു ഈക്വലൈസ് ചെയ്യായിരുന്നു. സോ മാർട്ടേണർ ലാസ്റ്റ് മൊമെൻറ്റ്സ് നല്ല കുറച്ച് സേവുകൾ നടത്തി. ഓവറോൾ അവിടെ Nottingham forest നല്ലപോലെ തന്നെ ഡിഫെൻഡ് ചെയ്തു എന്ന് പറയേണ്ടി വരും. യുണൈറ്റഡ് ബോഡീസ് കമ്മിറ്റ് ചെയ്യാൻ തുടങ്ങി ലാസ്റ്റ് ഫ്രണ്ടിലോട്ട്. അവർ നല്ലപോലെ തന്നെ പ്രഷർ അബ്സോർവ് ചെയ്ത് കളിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ലോസ് യുണൈറ്റഡ് ആ ഒരു ചോദിച്ചു വാങ്ങിയതാണോ എന്ന് ചോദിച്ചാൽ ചോദിച്ചു വാങ്ങിയതാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ട്. സോ ഇന്നലെ ടെന്നാഗിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ്, എസ്പെഷ്യലി ആ മൈനോനെ മാറ്റിയത് ഇഞ്ചുറിയും കൊണ്ടാണെങ്കിൽ I can understand. അല്ലാതെ ആ ഒരു ചേഞ്ച് എന്തുദ്ദേശിച്ചാണെന്ന് അറിയത്തില്ല.
ഓവറോൾ അദ്ദേഹത്തിൻ്റെ in game management wasn't that good. So നമുക്കറിയാം, യുണൈറ്റഡ് ടീമിൽ ഉള്ള പ്ലെയേഴ്സ് വെച്ച് നോക്കുമ്പോൾ ഈ Nottingham forest പോലെയൊക്കെയുള്ള ടീമുകൾക്കെതിരെ ഇത്രയും ചാൻസസ് ക്രിയേറ്റ് ചെയ്താൽ പോരാ. അവർ ലീഡ് എടുത്തതിന് ശേഷം അവർ കുറച്ചുകൂടെ സിറ്റ് ബാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ യുണൈറ്റഡ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് യുണൈറ്റഡ് സ്ട്രഗിൾ ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു ഇന്നലെ ആ ഒരു ഗോളിൽ ഗർണാച്ചോ റാഷ്ഫോർഡ് നന്നായിട്ട് കളിച്ചെന്നല്ലാതെ, റാഷ്ഫോർഡിൻ്റെ ഗോൾ വന്നെന്നല്ലാതെ റാഷ്ഫോർഡിൻ്റെ നാച്ചുറൽ പൊസിഷനിലല്ല അദ്ദേഹത്തെ ഇട്ടത്. സോ അതൊരു ഇഷ്യൂ ആണ്. പക്ഷെ ഗർണാച്ചോയുടെ റാഷ്ഫോർഡിൻ്റെ ഒരു ഔട്ട്പുട്ട് അല്ലാതെ ഗർണാച്ചോ ബോൾ കിട്ടുന്നു, ഡ്രിബിൾ ചെയ്യാൻ നോക്കുന്നു, സ്റ്റെപ്പ് ഓസ് ചെയ്യാൻ നോക്കുന്നു, എന്താണോ പൊണ്ടേ കളയുന്നു, മിസ് പാസ് ചെയ്യുന്നു. ആകപ്പാടെ ആ ഒരു സീക്വൻസ്, ആ ഒരു ഗോളിൻ്റെ സീക്വൻസ് അല്ലാതെ ഗർണാച്ചോറിൻ്റെ റാഷ്ഫോർഡിൻ്റെ ഒരു ഇമ്പാക്റ്റും കണ്ടില്ല. ഇന്നലെ ആണെങ്കിലും എന്നാ പറയുക, ഡിഫെൻസീവ് ട്രാൻസിഷനിൽ യുണൈറ്റഡ് ഭയങ്കര വൾണറബിളാണ്. ആ മൈനോയും കൂടെ ഇല്ലെങ്കിൽ എടുത്തു പറയണം. സോ എത്രയും പെട്ടെന്ന് അമ്രബാദോ കസമീറോ തിരിച്ചു വരട്ടെ, അല്ലെങ്കിൽ യുണൈറ്റഡിൻ്റെ കാര്യം കഷ്ടമാണ്. എസ്പെഷ്യലി എവേ മാച്ചസിലൊക്കെ കൊള്ളാവുന്ന ഒപ്പോണൻസിനൊക്കെ എതിരെ മൈനോടൊപ്പം കസമീറോ അമ്രബാദോ ഉണ്ടെങ്കിൽ യുണൈറ്റഡിന് കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം എവൻസ് ഒക്കെ ആണെങ്കിൽ ഇപ്പം ഡിഫെൻസീവ്ലി ആ ഒരു മിഡ്ഫീൽഡ് ഓപ്പൺ ആവുന്നതാണ് സത്യം പറഞ്ഞാൽ യുണൈറ്റഡിനെ ഏറ്റവും എക്സ്പോസ്ഡ് ആക്കുന്നത്. പിന്നെ ഒനാനയുടെ ഒനാന പക്ക ഫോമിലല്ല, മേ ബി ഒരു ആഫ്കോണിനൊക്കെ ശേഷം അദ്ദേഹം തിരിച്ചു വന്നിട്ട് സെറ്റ് ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നത്. സോ ഒനാന ആഫ്കോണിന് പോകുമ്പോൾ ആ ഒരു ചാൻസ് ബൈൻഡർ ടേക്ക് ചെയ്ത് അദ്ദേഹം അത് യൂട്ടിലൈസ് ചെയ്യുമോ എന്നും കണ്ടു നോക്കേണ്ടതാണ്. നമുക്ക് നോക്കാം യുണൈറ്റഡ് എങ്ങനെ മുന്നോട്ട് പോകുന്നു. സോ ഇന്നലത്തെ ആ ലോസ് സത്യം പറഞ്ഞാൽ യുണൈറ്റഡിന് നല്ലൊരു അടിയാണ്. ആ ഒരു മൊമെൻറ്റ് ആസ്റ്റൺ വില്ലയായിട്ട് ജയിച്ചതിന് ശേഷം ആ ഒരു മൊമെൻറ്റം മുന്നോട്ട് കൊണ്ടുപോവുക. മിഡ്ഫീൽഡ്, യുണൈറ്റഡ് midfield is letting them down bro. പിന്നെ അറ്റാക്സ്, മിഡ്ഫീൽഡിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് നമ്മൾ അറ്റാക്സിൻ്റെ കാര്യം പറയുന്നത്. അറ്റാക്കേഴ്സ് ഗോൾ സ്കോർ ചെയ്താൽ കുറച്ചുകൂടെ ടീമിന് സ്റ്റെബിലിറ്റി ഉണ്ട്. ഇത് യുണൈറ്റഡിൻ്റെ ഫ്രണ്ട് ത്രീയിൽ നിന്നും കോൺട്രിബ്യൂഷൻസ് കിട്ടുന്നേ ഇല്ല. സോ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനൊക്കെ എതിരെ റാഷ്ഫോർഡ്, ഗർണാച്ചോ, ആന്റണി ഇവരിൽ നിന്നൊക്കെ നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. മേ ബി നെക്സ്റ്റ് സീസൺ യുണൈറ്റഡിന് ഒരു മാസീവ് എന്താ പറയുക, അടിച്ചു വാരൽ എന്നൊക്കെ പറയുന്നില്ല, ആ രീതിയിൽ സ്ക്വാഡ് അടിച്ചു വാരേണ്ട അവസ്ഥയുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതിലേക്കും ബൈ.